ദേശീയ തലത്തിൽ പ്രതിപക്ഷങ്ങളെ സംഘടിപ്പിക്കുകയാണ് കോൺഗ്രസ് ചെയ്യുന്നതെങ്കിൽ ഓരോ നീക്കം നടത്തുന്ന സമയത്തും കോൺഗ്രസിന്റെ കയ്യിൽ നിന്ന് പ്രതിപക്ഷങ്ങൾ, പ്രതിപക്ഷ പാർട്ടികൾ വഴുതി മാറിപ്പോകുന്ന കാര്യം കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഡൽഹിയിൽ കോൺഗ്രസും അവിടുത്തെ ഭരണകക്ഷിയായ ആം ആദ്മി പാർട്ടിയും കോൺഗ്രസിന്റെ പ്രാദേശിക നേതാക്കളുടെ എതിർപ്പുകളെ വകവെച്ചുകൊണ്ട് വകവയ്ക്കാതെ അവരെന്ത് ചെയ്യായിരുന്നു? ഒരുമിച്ച് സഖ്യമായിട്ടാണ് മത്സരിച്ചിരുന്നത്. പക്ഷെ അവർ പരാജയപ്പെട്ടു. ഇപ്പം ഡൽഹിയിലെ ആം ആദ്മി പാർട്ടി കോൺഗ്രസുമായുള്ള എല്ലാ ബന്ധങ്ങളും വിച്ഛേദിച്ചിരിക്കുന്നു. പിന്നീടാണ് കാശ്മീരിലേക്ക് വരുന്നത്. കാശ്മീരിൽ ഈ അടുത്ത് തെരഞ്ഞെടുപ്പ്, നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്നു. അവിടെ രണ്ടായിരത്തി പത്തൊൻപതിൽ മുന്നൂറ്റി എഴുപതാം വകുപ്പ് നീക്കം ചെയ്തതിനെതിരായി അതിനെ തുടർന്ന് കർശനമായ നടപടികൾ സ്വീകരിച്ചിരുന്നു. അങ്ങനെ ഭരണഘടനാപരമായ വലിയൊരു മാറ്റം ഒരു ഭരണഘടനാ ഭേദഗതിയിലൂടെ മുന്നൂറ്റി എഴുപതാം വകുപ്പ് നീക്കം ചെയ്തതിലൂടെ കാശ്മീരിൽ വീണ്ടും കാശ്മീരിനെ കേന്ദ്ര ഭരണ പദവി മാത്രമാണുള്ളത്, കാശ്മീരും ലഡാക്കും. അങ്ങനെയുള്ളൊരു സമയത്താണ് അവിടെ ഇലക്ഷൻ നടന്നത്. അപ്പൊ ആ ഇലക്ഷനിൽ വിജയിച്ചത് നാഷണൽ കോൺഫറൻസ് ആണ്. ബി ജെ പി പ്രധാനപ്പെട്ട പ്രതിപക്ഷമായി മാറി. പക്ഷേ കോൺഗ്രസിന് ആറ് സീറ്റ് അവിടെ കാശ്മീരിൽ നേടാനായി. പക്ഷേ ഈ കോൺഗ്രസിന് ആറ് സീറ്റ് നേടാനായത് നാഷണൽ കോൺഫറൻസിന്റെ ഘടകകക്ഷിയായതുകൊണ്ടാണ്. ഇപ്പോ ജമ്മു കാശ്മീരിലെ congressparty ഉമർ അബ്ദുള്ളയുടെ നാഷണൽ കോൺഫറൻസ് അല്ലെങ്കിൽ ഫറൂഖ് അബ്ദുള്ളയുടെ നാഷണൽ കോൺഫറൻസിന്റെ ആ മുന്നണിയിൽ, ഇന്ത്യ മുന്നണിയിൽ നിന്ന് അല്ലെങ്കിൽ അവിടുത്തെ മുന്നണിയിൽ നിന്ന് അവർ മാറുകയാണ് എന്നാണ് ഇപ്പോൾ അവർ തീരുമാനിച്ചിരിക്കുന്നത്. അപ്പം ദേശീയ തലത്തിൽ ഒരുമിച്ചിരിക്കുന്ന അല്ലെങ്കിൽ പ്രതിപക്ഷങ്ങളെ ഒരുമിപ്പിക്കുന്ന കോൺഗ്രസിന് കാശ്മീരിൽ, ഡൽഹിയിൽ അത് നടന്നില്ല, കാശ്മീരിലും അത് നടക്കാതിരിക്കാത്ത രീതിയിലേക്ക് അല്ലെങ്കിൽ വിഘടിക്കുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഈ വിഘടനത്തിന് കാരണമായിരുന്നത് വരാനിരിക്കുന്ന കാശ്മീരിലെ രാജ്യസഭാ തെരഞ്ഞെടുപ്പാണ്. നാല് സീറ്റാണ് കാശ്മീർ നിയമസഭയിൽ നിന്ന് രാജ്യസഭയിലേക്കുള്ളത്. പക്ഷേ ഇലക്ഷൻ കമ്മീഷനെ സംബന്ധിച്ചിടത്തോളം ആളുകളുടെ ഒഴിവുകളുടെ അടിസ്ഥാനത്തിൽ അവർ ഒരുമിച്ചല്ല പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. രണ്ട് സീറ്റുകൾക്ക് ഒരു പ്രഖ്യാപനം, മറ്റ് ഓരോ സീറ്റുകൾക്കും ഓരോ പ്രഖ്യാപനം എന്ന രീതിയിലേക്കാണ് നടത്തിയിരിക്കുന്നത്. അങ്ങനെ നാല് സീറ്റിലേക്ക് ഒരുമിച്ച് പ്രഖ്യാപനത്തിന് പകരം മൂന്ന് പ്രഖ്യാപനങ്ങളാണ് ഉണ്ടായിരിക്കുന്നത്. അപ്പൊ അതിനനുസരിച്ചാണ് വോട്ടിംഗ് വരുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പിലെ നിയമസഭ നിയമസഭയിൽ നിന്ന് രാജ്യസഭയിലേക്ക് വോട്ടെടുപ്പ് നടക്കുന്ന സമയത്ത് സാധാരണഗതിയിൽ ചെയ്യുന്നത് എത്ര സീറ്റാണോ ഉള്ളത് ആ സീറ്റിനേക്കാൾ ഒരു സീറ്റ് കൂട്ടിയിട്ട് നിയമസഭാ അംഗങ്ങളുടെ സീറ്റ് കൊണ്ട് അതിനെ ഹരിച്ച ശേഷം ഒന്ന് കൂട്ടും അധികമുണ്ടാകുന്ന ആളുകൾക്ക് അത് കിട്ടുക എന്നുള്ളതാണ്. അങ്ങനെ വരുന്ന സമയത്ത് തൊണ്ണൂറംഗ നിയമസഭയിൽ, കാശ്മീരിലെ തൊണ്ണൂറംഗ നിയമസഭയിൽ ഓ എൺപത്തിയെട്ട് അംഗങ്ങളാണ് ഫലത്തിലുള്ളത്. കാരണം ഒരംഗം ഇപ്പോൾ ജയിലിലാണ്. അത് ആം ആദ്മി പാർട്ടിയുടെ ആള് ദേശീയ സുരക്ഷാ നിയമപ്രകാരം ജയിലിലാണ്, അയാൾക്ക് വോട്ടെടുപ്പിൽ പങ്കെടുക്കാൻ കഴിയില്ല. അങ്ങനെ എൺപത്തിയെട്ട് അംഗങ്ങളാണ് വോട്ടെടുപ്പിൽ പങ്കെടുക്കേണ്ടത്. മുപ്പത് വോട്ട് കിട്ടുന്ന ആൾക്ക് ഒരു സീറ്റിൽ ജയിക്കാം എന്നുള്ളതാണ് സ്ഥിതി. രണ്ട് സീറ്റുള്ള മണ്ഡലത്തിലാണ് ഇത്.
ഒരു സീറ്റുള്ള മണ്ഡലത്തിൽ നാൽപ്പത്തഞ്ച് വോട്ടുള്ള ആൾക്ക് ജയിക്കാൻ കഴിയും. അപ്പൊ അങ്ങനെ ഒരു സ്ഥിതിയാണ് ഇപ്പോൾ ഉള്ളത്. ഇവിടെ ബി ജെ പിയും രാജ്യസഭാ തെരഞ്ഞെടുപ്പിൽ കാര്യമായി മത്സരിക്കുന്നു എന്നുള്ളതാണ് ഒരു കാര്യം. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം തങ്ങൾക്ക് സുരക്ഷിതമായ സീറ്റ് നാഷണൽ കോൺഫറൻസ് നൽകാത്തത് കൊണ്ട് തങ്ങൾ തെരഞ്ഞെടുപ്പിൽ നിന്ന് വിട്ടുനിൽക്കുകയാണ് എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. തെരഞ്ഞെടുപ്പിൽ വിട്ടുനിൽക്കുന്നു എന്നല്ല, തങ്ങൾ മുന്നണിയിൽ നിന്ന് മാറി നിൽക്കുന്നു എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ സംഭവിക്കുമെന്ന് തന്നെയാണ് പലരും കരുതുന്നത്. ഇപ്പോൾ വളരെ ബന്ധം കോൺഗ്രസും നാഷണൽ കോൺഫറൻസും തമ്മിലുള്ള ബന്ധം വഷളായിരിക്കുകയാണ്. ഇപ്പൊ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം എങ്ങനെയെങ്കിലും ജയിക്കാൻ കഴിയും എന്നുള്ള പ്രതീക്ഷയാണ് അവർക്കുള്ളത്. സാധാരണഗതിയിൽ ബി ജെ പിക്ക് ജയിക്കാനുള്ള ഒരു കണക്കുകൾ വെച്ച് നോക്കുന്ന സമയത്ത് അരിത്തമെറ്റിക്കിലൂടെ ബി ജെ പിക്ക് ജയിക്കാൻ പറ്റില്ല. പക്ഷെ സ്ട്രാറ്റജിയിലൂടെ മറ്റു പാർട്ടികളെ ആകർഷിച്ചുകൊണ്ട് സ്വതന്ത്ര എം എൽ എമാരെയൊക്കെ ആകർഷിച്ചുകൊണ്ട് ജയിക്കാൻ കഴിയും എന്നാണ് ബി ജെ പിയുടെ പ്രതീക്ഷ. മറുഭാഗത്ത് നാഷണൽ കോൺഫറൻസിനാണെങ്കിൽ അവർ കോൺഗ്രസ് തെറ്റിയാൽ പോലും തങ്ങളുടെ ഭരണം അതിനെ തകർക്കാൻ അവർക്ക് കഴിയില്ല എന്ന വിശ്വാസം അവർക്കുണ്ട്. കാരണം നാൽപ്പത്തിരണ്ട് അംഗങ്ങൾ നാഷണൽ കോൺഫറൻസിനുണ്ട്, ആറ് പേർ മാത്രമാണ് കോൺഗ്രസിലുള്ളത്. സി പി ഐ എമ്മിന് ഒരു അംഗങ്ങളുണ്ട്. മറ്റ് ചില ചെറിയ പാർട്ടികളെ കൂടി നിർത്തി കൂട്ടത്തിൽ നിർത്തിയാൽ തങ്ങൾക്ക് ഭരണം നിലനിർത്താൻ കഴിയും, കോൺഗ്രസിന്റെ പിന്തുണയില്ലെങ്കിൽ പോലും തങ്ങൾക്ക് ഭരിക്കാൻ കഴിയും എന്നാണ് നാഷണൽ കോൺഫറൻസ് കരുതുന്നത്. അപ്പൊ ഇവിടെ ജമ്മു കാശ്മീരെ സംബന്ധിച്ചിടത്തോളം ബി ജെ പിക്ക് ഒരുപാട് നേട്ടങ്ങളുണ്ട്. ഒന്ന്, തങ്ങളുടെ സ്വാധീനം വിപുലപ്പെടുത്തുക എന്നുള്ളതാണ്. രണ്ടാമത്തത്, കാശ്മീരിലെ ജനാധിപത്യ പ്രക്രിയ അത് സക്രിയമായി എന്ന് തെളിയിക്കുകയാണ് വേണ്ടത്. കാരണം ഈ തരത്തിലുള്ള രാജ്യസഭാ തെരഞ്ഞെടുപ്പൊക്കെ നടക്കുന്ന സമയത്താണ് കാശ്മീരിലെ ജനാധിപത്യ പ്രക്രിയ നന്നായി നടക്കുന്നു എന്ന് ബോധ്യമാവുന്നത്. കാരണം മുന്നൂറ്റി എഴുപതാം വകുപ്പ് നീക്കം ചെയ്തതിന് ശേഷം അവിടെ പ്രസിഡന്റ് ഭരണമായിരുന്നു. പിന്നീടാണ് ഇലക്ഷൻ നടത്തിയത്. ആ ഇലക്ഷൻ നടത്തിയത് പോലും കുറച്ച് നേരത്തെ ആയി പോയോ എന്ന ആക്ഷേപം ഉയരുന്ന ഒരു പശ്ചാത്തലത്തിലാണ് ഇലക്ഷൻ നടന്നത്. പക്ഷെ എന്തു തന്നെയായാലും കാശ്മീരിലെ ജനാധിപത്യ പ്രക്രിയ നല്ല രീതിയിൽ നടക്കുന്നു എന്നുള്ളതിന് രാജ്യസഭാ തെരഞ്ഞെടുപ്പ് ഒരു നല്ല ഘടകമാണെന്നാണ് ബി ജെ പി കരുതുന്നത്. അതേപോലെ തന്നെ പ്രതിപക്ഷത്ത് അല്ലെങ്കിൽ തങ്ങളുടെ എതിരാളികളിൽ ഭിന്നിപ്പുണ്ടാക്കുക എന്നുള്ളത് കൂടി അത്ര ഇൻടാക്ട് ആയിട്ടല്ല അവർ പോകുന്നത് എന്ന് തെളിയിച്ചു കൊടുക്കുന്നത് ബി ജെ പിയുടെ ആവശ്യമാണ്. അതുകൊണ്ടാണ് അവർ രാജ്യസഭാ തെരഞ്ഞെടുപ്പിൽ പങ്കെടുക്കുന്നത്. അരിത്തമെറ്റിക്കലി ബി ജെ പിക്ക് ജയിക്കാൻ കഴിയില്ല. കാരണം ബി ജെ പിക്ക് ഇരുപത്തി ഒൻപത് അംഗങ്ങൾ മാത്രമാണുള്ളത്. മുപ്പത്തിയൊന്ന് അംഗങ്ങൾ മുപ്പത് അംഗങ്ങൾ ഉണ്ടെങ്കിൽ മാത്രമേ ജയിക്കാൻ കഴിയൂ. നാൽപ്പത്തിരണ്ട് അംഗങ്ങൾ നാഷണൽ കോൺഫറൻസിന്, ആറംഗങ്ങൾ കോൺഗ്രസിന്, ഒരംഗം സി പി ഐക്ക്, മൂന്ന് പേർ ജമ്മു കാശ്മീരിലെ പി ഡി പിക്കുണ്ട്. പിന്നെ സജാദ് ലോൺ എന്ന് പറയുന്ന ഒരാൾ എം എൽ എ ഉണ്ട്. അതേപോലെ തന്നെ ചില സ്വതന്ത്രരുണ്ട്. അപ്പൊ ഇവരുടെയൊക്കെ സപ്പോർട്ടിൽ ജയിച്ചു കയറാമെന്നാണ് ബി ജെ പിയും കരുതുന്നത്, നാഷണൽ കോൺഫറൻസും കരുതുന്നത്. ബി ജെ പിയുടെ സ്ഥാനാർത്ഥികൾ ഒന്ന് സംസ്ഥാന പ്രസിഡന്റ് സത്പാൽ ശർമ്മയെ തന്നെയാണ് ബി ജെ പി നിർത്തിയിരിക്കുന്നത്. അതേപോലെ തന്നെ അലി മുഹമ്മദ് മീർ, രാകേഷ് മഹാജൻ തുടങ്ങിയവരെ ബി ജെ പി നിർത്തിയിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ കനത്ത ഒരു മത്സരമായിരിക്കും നടക്കുക എന്ന് ഉറപ്പാണ്. കഴിഞ്ഞ കുറച്ചു കാലമായിട്ട് രാജ്യസഭാ തെരഞ്ഞെടുപ്പുകൾ ബി ജെ പി അതിശക്തമായ പ്രചരണമാണ് നടത്തിയത്. ഗുജറാത്തിൽ ഏതാണ്ട് എല്ലാ സീറ്റും രാജ്യസഭയിലേക്ക് ബി ജെ പി നേടി. പക്ഷെ അന്ന് കോൺഗ്രസിലെ എം എൽ എമാരെ, കാരണം കോൺഗ്രസിന് ഒരു സീറ്റിലെങ്കിലും ജയിക്കാൻ കഴിയുമായിരുന്നു, പക്ഷേ കോൺഗ്രസിലെ എം എൽ എമാരെ വരെ അടർത്തിയെടുത്തിട്ടാണ് ബി ജെ പി ജയിച്ചത്. അതേപോലെ തന്നെ കർണാടകയിലും ബി ജെ പി ജയിച്ചത് തങ്ങളുടെ നിലവിലുള്ള ശക്തിക്ക്, നിയമസഭയിൽ തങ്ങളുടെ ശക്തിക്ക് അതീതമായിട്ടുള്ളൊരു വിജയമാണ് ബി ജെ പിക്ക് ഉണ്ടായത്. അങ്ങനെ കർണാടകയിലാണെങ്കിലും മധ്യപ്രദേശിലും അതേ തന്നെയാണ് വിജയിച്ചത്. അതേപോലെ തന്നെ ഹിമാചൽ പ്രദേശിലൊക്കെ തന്നെ. അപ്പൊ തങ്ങളുടെ ശക്തിക്ക് അതീതമായിട്ടുള്ള രാജ്യസഭാ സീറ്റ് നേടിയെടുക്കാൻ ബി ജെ പി കഴിഞ്ഞു. അതേപോലെ തന്നെ ഇവിടെ തങ്ങളുടെ ശക്തിക്ക് അതീതമായിട്ട് ജയിക്കാൻ കഴിയും എന്ന് തന്നെയാണ് ബി ജെ പി ജമ്മു കാശ്മീരിൽ കരുതുന്നത്. അതുകൊണ്ട് തന്നെ തങ്ങളുടെ ജയിച്ചു കഴിഞ്ഞാൽ രണ്ട് മൂന്ന് ഗുണങ്ങളുടെ, കാരണം ഒന്നൊരു സ്വീപ്പാണ് നാഷണൽ കോൺഫറൻസ് അനുകൂലമായി ലഭിക്കുന്നതെങ്കിൽ ദേശീയ മുന്നണിക്ക് ഒരു ആവേശമുണ്ടാകും. പക്ഷേ ദേശീയ മുന്നണിക്ക് കിട്ടാവുന്ന സീറ്റുകൾ അല്ലെങ്കിൽ ഇന്ത്യ മുന്നണിക്ക് കിട്ടാവുന്ന സീറ്റുകൾ വരെ ബി ജെ പി പിടിച്ചെടുക്കുന്ന സമയത്ത് ദേശീയ തലത്തിൽ അതിന്റെ റിപ്രക്കഷൻസ് ഉണ്ടാവും. ബി ജെ പിക്ക് ബി ജെ പിക്ക് വലിയൊരു ആവേശമുണ്ടാകും എന്ന് തന്നെയാണ് കണക്ക് കൂട്ടുന്നത്. അതുകൊണ്ട് തന്നെ എന്ത് പരിഗണന നൽകിയും അല്ലെങ്കിൽ ഏത് സ്ട്രാറ്റജി എടുത്തുകൊണ്ട്, കാരണം അരിത്തമെറ്റിക്കലി ബി ജെ പിക്ക് ജയിക്കാൻ ഉറപ്പുള്ള സീറ്റുകളല്ല, പക്ഷെ സജ്ജാദ് ലോണിന്റെയും അതേപോലെ തന്നെ പി ഡി പിയുടെയും മറ്റ് സ്വതന്ത്ര അംഗങ്ങളുടെയൊക്കെ പിന്തുണയോടുകൂടി തന്നെ കാശ്മീരിൽ നാല് സീറ്റിൽ ഒന്നോ രണ്ടോ സീറ്റ് പിടിച്ചെടുക്കാനുള്ള ശ്രമത്തിലാണ് ഇപ്പോൾ ബി ജെ പി ചെയ്യുന്നത്. അങ്ങനെ വരുന്ന സമയത്ത് അത് ദേശീയ തലത്തിൽ തന്നെ ബി ജെ പിക്ക് വലിയൊരു നേട്ടമായിരിക്കും. ഇന്ത്യ മുന്നണിയുടെ മുകളിൽ ബി ജെ പിക്ക് വലിയൊരു ആധിപത്യം നേടിയെടുക്കാൻ കഴിയും. അതോടൊപ്പം തന്നെ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് രാജ്യസഭയിൽ ബി ജെ പി നൽകുന്ന ഊന്നൽ, ആ ഊന്നലിന്റെ ഭാഗമായിട്ട് കൂടിയാണ് ഇത്തരത്തിലുള്ള സ്ട്രാറ്റജി. അതുകൊണ്ട് തന്നെ സംസ്ഥാന പ്രസിഡന്റിനെങ്കിലും ബി ജെ പി ഇത്തവണ രാജ്യസഭയിൽ എത്തിക്കുമെന്നതിനെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതോടൊപ്പം തന്നെ ബി ജെ പി ജയിക്കുന്ന സമയത്ത് തന്നെ ഇന്ത്യ മുന്നണിയിലെ ഘടകകക്ഷികളുടെ ഭിന്നത വർദ്ധിക്കുകയും കോൺഗ്രസിന്റെ സഹായമില്ലാതെ തന്നെ തങ്ങൾക്ക് ഭരിക്കാമെന്ന് നാഷണൽ കോൺഫറൻസ് തെളിയിക്കുകയും കോൺഗ്രസിന് ആ മുന്നണിയിൽ നിന്ന് പുറത്തു പോവേണ്ടി വരുന്ന ഒരു സ്ഥിതിയും ഉണ്ടാവുകയും ചെയ്യും എന്നുള്ളതാണ് ഇപ്പോൾ കിട്ടുന്ന വിവരം.